ക്രിസ്തു യേശുവിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്താം അധ്യായം പതിനൊന്നാം വാക്യം: ഞാൻ നല്ല ഇടയനാകുന്നു, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നു. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം നല്ല ഇടയൻ എന്നുള്ളതാണ്. വീതിയൊരുക്കാൻ വീതിയായി തീർന്നവനാണ് നല്ല ഇടയൻ. ഇരുൾ മൂടിയ പാതകളിൽ വഴിവിളക്കായവനാണ് നല്ല ഇടയൻ. കനൽ വീണ വഴികളിൽ മഴയായി പെയ്തിറങ്ങുന്നവനാണ് നല്ല ഇടയൻ. ഇങ്ങനെ നല്ല ഇടയൻ എന്ന ഇടയ സങ്കല്പത്തിന്റെ വിശേഷണങ്ങൾ അവർണ്ണനീയമാണ്, വിശാലവുമാണ്. വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാനാവാത്ത വിധം ആഴവും ശക്തവുമായ വ്യത്യസ്ത ഭാവങ്ങളാണ് നല്ല ഇടയൻ നമ്മുടെ ഹൃദയങ്ങളിൽ പകരുന്നത്. അതുമാത്രമല്ല, ആടുകളോടുള്ള ബന്ധങ്ങളുടെ ആഴവും തീവ്രവുമായ മറ്റൊരു തലം കൂടി നല്ല ഇടയനായ ക്രിസ്തു നമ്മുടെ മനസ്സുകളിൽ സമ്മാനിക്കുന്നുണ്ട്. ആടുകളെ സ്നേഹിക്കുകയും അവയ്ക്ക് വേണ്ടി കരുതുകയും ജീവനെ നൽകുകയും ചെയ്യുന്ന നല്ല ഇടയന്റെ ചിത്രമാണത്. യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്താം അധ്യായം പതിനൊന്ന് മുതലുള്ളതായിരിക്കുന്ന ഭാഗത്ത് നല്ല ഇടയനെ പറ്റി വളരെ വ്യക്തമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. അവിടെ ഒരു താരതമ്യ പഠനത്തിലൂടെയാണ് ക്രിസ്തു താൻ നല്ല ഇടയനാണ് എന്ന് സ്ഥാപിക്കുന്നത്. നല്ല ഇടയനും കൂലിക്കാരനുമായ ഇടയനും തമ്മിലുള്ള ഒരു വിശകലനം കർത്താവായ യേശു ക്രിസ്തു അവിടെ നടത്തുന്നുണ്ട്. അപകടം വരുമ്പോൾ ആളുകളെ വിട്ട് ആടുകളെ വിട്ട് ഓടിപ്പോകുന്ന കൂലിക്കാരനായ ഇടയനും ആടുകൾക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്ന നല്ല ഇടയനെ പറ്റിയും ഇവിടെ പറയുന്നുണ്ട്. ഈ രണ്ട് ഇടയന്മാരുടെയും സവിശേഷതകൾ വ്യത്യസ്തമാണ്, അവരുടെ കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമാണ്, അവരുടെ സ്വഭാവം വ്യത്യസ്തമാണ്. ക്രിസ്തു പറയുന്നത് തൻ്റെ ആടുകൾക്ക് വേണ്ടി ജീവനെ നൽകുന്നവനാണ് നല്ല ഇടയൻ. ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ നൽകിയതിനാലാണ് യേശു എന്ന ഇടയൻ നല്ല ഇടയനായി തീർന്നത്. ജീവനെ നൽകുവാൻ ആ ഇടയൻ കാണിച്ച മനസ്സാണ് ക്രിസ്തു എന്ന നല്ല ഇടയന്റെ ശ്രേഷ്ഠത.
ഇടയന്റെ ജീവനേക്കാളധികം പരിധികളില്ലാതെ ശ്രേഷ്ഠ ഇടയൻ തൻ്റെ ആടുകളെ സ്നേഹിച്ചു. ത്യാഗമെന്ന ഭാവമാണ് ആ നല്ല ഇടയനിൽ കാണുന്ന മറ്റൊരു സ്വഭാവ സവിശേഷത. ആ നല്ല ഇടയനെ ശ്രേഷ്ഠ ഇടയനാക്കുന്നത് ത്യാഗം തന്നെയാണ്. അതിരുകളില്ലാത്ത സ്നേഹത്തിൻ്റെ ദർശനങ്ങൾ, ജീവനേക്കാളധികം സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന ഇടയഭാവം, തന്നെ തന്നെ നഷ്ടപ്പെടുത്തുന്ന ഇടയഭാവം, ഈ സവിശേഷതകളെല്ലാം തന്നെ പ്രകടമാകുന്നത് ത്യാഗം തന്നെയാണ്. ഈ നോമ്പുകാലത്ത് ക്രിസ്തുവിനെ പറ്റിയുള്ള ചിന്തകളിലൂടെ നാം കടന്നു പോകുമ്പോൾ ഏറ്റവും അനുയോജ്യമായ ചിത്രം തന്നെയാണ് നല്ല ഇടയൻ നമുക്ക് നൽകുന്നത്. ആടുകൾക്ക് വേണ്ടി സ്വന്തം ജീവൻ സമർപ്പിച്ച ക്രിസ്തു എന്ന ആ നല്ല ഇടയന്റെ ശ്രേഷ്ഠത ഈ നാളുകളിൽ നമ്മെ നയിക്കട്ടെ. അതുപോലെ തന്നെ ഈ നോമ്പ് കാലഘട്ടം നമുക്കായി ജീവൻ സമർപ്പിച്ച ആ നല്ല ഇടയന്റെ ആട്ടിൻകൂട്ടമായി യാത്ര തുടരാൻ പരിശുദ്ധനായ ദൈവം നാം ഓരോരുത്തരെയും സഹായിക്കട്ടെ. ആമേൻ.